കൂട്ടുകാരെ, ചുരം ഇറങ്ങുമ്പോഴേ പൊതുവേ വണ്ടിയുടെ ടയറൊക്കെ ചൂടാവും, ഹബ്ബ് ചൂടാവും എന്ന് പറയും. അപ്പോൾ ചൂടാകുമ്പോൾ റെസ്റ്റ് കൊടുക്കണം. അപ്പോൾ എന്താണ് ചൂട്, എത്രയും ചൂടാവുന്ന പ്രശ്നമില്ല എന്നുള്ളത് നമുക്ക് നോക്കിയാലോ. അപ്പം ടു ആക്സിലായാലും ത്രീ ആക്സിലായാലും ചുരം ഇറങ്ങുമ്പം ചൂടാവും, നോർമലാണ്. അപ്പോൾ നമുക്ക് നോക്കാം. വേണ്ട, തൊടാൻ പറ്റുന്നുണ്ട് എങ്കിൽ കുഴപ്പമില്ല, തൊടാൻ പോലും പറ്റുന്നില്ല എങ്കിൽ ഹബ്ബ് ചൂടായി, അല്ലെങ്കിൽ മണം വരുന്നു, പുക വരുന്നു, അങ്ങനെ വരുമ്പോഴാണ് ചൂടാവുന്നത്. നോർമൽ ചൂട് കുഴപ്പമില്ല, ഇറക്കം ഇറങ്ങുമ്പോൾ എല്ലാ വണ്ടിയും ചൂടെടുക്കും, എന്നാൽ തൊടാൻ പറ്റുന്നില്ല, അത് മനസ്സിലാക്കുക, അതാണ്. പിന്നെ കൂടുതലും ഫ്രീ ആക്സിലിനെയും കാട്ടി ചൂടാവുന്നത് രാസാണ്. വേണ്ടേ, തൊടാൻ പറ്റുന്നുണ്ട്, എന്നാൽ തൊട്ട് വെക്കാനൊക്കത്തില്ല, ഇറക്കം ഇറങ്ങി വരുന്ന വണ്ടിയാണ്. തൊടാൻ പറ്റുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾ പേടിക്കണ്ട. ടച്ച് ചെയ്യാൻ പറ്റുന്നുണ്ട് എങ്കിൽ ഓക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാ, ഫ്രണ്ടിൽ നല്ല ചൂടാവും, ഇപ്പൊ കുഴപ്പമില്ല, തൊടാൻ പറ്റുന്നുണ്ട്, എന്നാൽ ചൂടാണ്. പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, വാഹനത്തിന് ഒത്തിരി ചൂടാവുകയാണ് എങ്കിൽ റെസ്റ്റ് കൊടുക്കണം. റെസ്റ്റ് കൊടുക്കുമ്പോൾ ഒരു കാര്യം കൂടെ ചെയ്യണം, ഇതൊരു പക്ഷേ പുതിയ അറിവായിരിക്കും, അടക്കട്ട വെക്കണം. നല്ല കല്ല് വെച്ച് വണ്ടിയെ ന്യൂട്രാക്കി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വെക്കണം. എപ്പോൾ തണുപ്പിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഓക്കെ, അട വെച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത് വെച്ചാൽ എളുപ്പം തണുക്കുവാൻ സപ്പോർട്ടാവും. അല്ലെങ്കിൽ പിടിച്ചു വെക്കുമ്പോൾ ഹബ്ബ് പിടിച്ച് നിൽക്കും. ഓൾറെഡി ചൂടായിരിക്കുന്ന രണ്ട് സാധനം തമ്മിൽ പിടിച്ചു വെക്കുമ്പം തണുക്കാൻ താമസം എടുക്കും. അപ്പം ഇങ്ങനെയുള്ള അറിവിനായി നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് ഫോളോ ചെയ്യണേ. Thank you.